കണ്ണൂരിൽ നിന്നുള്ള മുന്നൂറ്റി അറുപത്തിയൊന്ന് തീർത്ഥാടകർ അടങ്ങുന്ന ആദ്യ ഹജ്ജ് സംഘം ശനിയാഴ്ച രാവിലെ ആറ് ഇരുപതിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്ര പുറപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy flag off ചെയ്തു. സൗദി എയർലൈൻസ് വിമാനത്തിലാണ് തീർത്ഥാടകർ ജിദ്ദയിലേക്ക് യാത്ര തിരിച്ചത്.
ആദ്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് നൂറ്റി എൺപത്തി മൂന്ന് പുരുഷ തീർത്ഥാടകരും നൂറ്റി എഴുപത്തിയെട്ട് സ്ത്രീ തീർത്ഥാടകരുമാണ്. ഹജ്ജ് സെൽ സ്പെഷ്യൽ ഓഫീസർ യു അബ്ദുൽ കരീം, കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് കൺവീനറും കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി മെമ്പറുമായ പി പി മുഹമ്മദ് റാഫി, ഹജ്ജ് കമ്മിറ്റി അംഗം പി ടി അക്ബർ, മുൻ M L A A M Vijayaraghavan, KIAL M D Dinesh Kumar, KIAL operations manager Suresh Kumar, Saudi airlines ഉദ്യോഗസ്ഥരായ വാഹിദ് ഹസൻ, അർജുൻ കുമാർ, മട്ടന്നൂർ നഗരസഭ മുൻ vice chairman P Purushothaman, S Najeeb, M C K Abdul Gafoor, C K Zubair, Nisar Athirakam, Muhammad Ashraf, Siraj Kasaragod, K P Abdulla തുടങ്ങിയവർ പങ്കെടുത്തു. വിമാനത്താവളത്തിന്റെ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ജൂൺ ഒന്ന് മുതൽ പത്ത് വരെ ഒമ്പത് ഫ്ലൈറ്റ് സർവീസുകൾ മുഖേന ഹജ്ജ് തീർത്ഥാടകരെ കൊണ്ടുപോകും. ജൂൺ മൂന്നിന് രണ്ട് വിമാനങ്ങളുണ്ടാകും. രാവിലെ എട്ട് മുപ്പത്തി അഞ്ചിനും ഉച്ചയ്ക്ക് ഒന്നേ പത്തിനുമുള്ള വിമാനം കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുള്ള സ്ത്രീകളുടെ ഏക സർവീസായിരിക്കും. കണ്ണൂരിലേക്കുള്ള മടക്കയാത്ര മദീനയിൽ നിന്നാണ്. ജൂലൈ പത്തിന് മദീനയിൽ നിന്നാണ് കണ്ണൂരിലേക്കുള്ള മടക്ക വിമാനം പുറപ്പെടുക. ആദ്യ മടക്ക വിമാനം ജൂലൈ പത്തിന് പുലർച്ചെ അവിടുത്തെ സമയം മൂന്ന് അൻപതിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കണ്ണൂരിലെത്തും. അവസാനത്തെ മടക്ക വിമാനം ജൂലൈ പത്തൊൻപതിന് വൈകുന്നേരം അവിടുത്തെ സമയം മൂന്ന് പത്തിന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് ഇരുപതിന് കണ്ണൂരെത്തും. കണ്ണൂരിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ഹജ്ജിന് പോകുന്നത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പുരുഷന്മാരും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളുമാണ്. കേരളത്തിന് പുറത്തുള്ള അൻപത്തിനാല് തീർത്ഥാടകർ കണ്ണൂർ വഴി പോകുന്നുണ്ട്. ഇതിൽ മുപ്പത്തിയേഴ് പേർ കർണാടകയിൽ നിന്നും പതിനാല് പേർ പോണ്ടിച്ചേരിയിലെ മാഹി മേഖലയിൽ നിന്നും മൂന്ന് പേർ മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വെള്ളിയാഴ്ച വൈകിട്ട് ഉദ്ഘാടനം ചെയ്തിരുന്നു.